അമ്മ എന്തു ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ഏത് സിനിമ? അപ്പൊ ഈ തമിഴ് സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ ആ മോളാണ്, അതൊരു കറുത്ത പെണ്ണല്ലായിരുന്നോ? ഓറല്ല ഇതാണ്. പിറ്റേന്ന് വന്നിട്ട് ഞാൻ അവളോടൊക്കെ പറഞ്ഞു, മോളെ എനിക്കൊരു ഫോട്ടോ എടുക്കണം, എൻ്റെ വീട്ടുകാരെ കാണിക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ ചുറ്റുമുള്ള പിന്നെ ഈ ബേസിലിൻ്റെ ഒരു ക്യാരക്ടർ തന്നെ, ബേസിലിനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു സിനിമ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുക, സിനിമയുടെ പേര് ഞാൻ മറന്നു, ഒരു ബർത്ത് ഏ ആ ജാനേമൻ, അതാണ് ഞാൻ ആദ്യം കാണുന്നത്. അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് ഈ ഭയങ്കര എന്താ പറയുന്നത്, ഈ അഭിനയത്തിൽ പല തലങ്ങളുണ്ട്, പലതരത്തിലുണ്ട് പെർഫോമേഴ്സിന്. ഇത് ഭയങ്കര എന്താ പറയുന്നത് ഉള്ളിൽ നിന്ന് വരുന്ന നമുക്ക് ഏതോ അറിയാവുന്ന ഒരാൾ, ആ രീതിയിലുള്ള ഒരു അഭിനയം രീതിയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ എന്നുള്ളൊരു അടുപ്പമുണ്ടായി. പക്ഷേ അവൻ്റെ മുമ്പിൽ വന്ന് ഫസ്റ്റ് സീൻ തരുന്നത് ജ്യോതിഷ് ഏറ്റവും ടഫായിട്ടുള്ളൊരു സീൻ. അതിൻ്റെയൊക്കെ എത്രയോ സീനുകളുണ്ട്, അതൊന്നും തരാതെ ഓ ഞാനങ്ങ് വെള്ളം കുടിച്ചു. ഒന്നാമത് ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ വരുന്നു. ആ പണപ്പിൽ കിഴിയും കൊണ്ട് ബക്കറ്റും കൊണ്ട് ഇവൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഇതേ ഉള്ളൂ എന്ന് പറയുന്നതും മോൻ വന്ന് ഇവനെ വഴക്ക് പറയും. ഒരു ടേക്ക്, രണ്ട് ടേക്ക്, മൂന്ന് ടേക്ക്. ഓ ഞാനാകെ ഡെസ്പായി, ഞാൻ എന്താ ചെയ്യണം? അപ്പൊ എന്നിലെ രാജേഷ് ഉണർന്നു. ഏ അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചെയ്തേ പറ്റൂ, ഞാൻ ചെയ്യും എന്നുള്ള ഒരു തീരുമാനം ആ രാത്രിയിൽ ഞാൻ എടുക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ ഈ അഭിനയിച്ചത്. ഈ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ഞാൻ ആദ്യത്തെ ഷോ കാണാനായിട്ട് ഞാൻ പോയിരുന്നു കൊല്ലത്ത് പാർത്ത തിയേറ്ററിൽ. അപ്പം എൻ്റെ കൊച്ചുമോൾ ഇപ്പം ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ട് അവള്. ഈ കൊച്ചിരുന്നു. അപ്പം ആർക്കും എന്നെ അറിഞ്ഞൂടാ. കൊല്ലത്തുള്ളൊരു എന്ന് പറഞ്ഞാൽ കൊല്ലക്കാർക്ക് എന്നെ അറിയാം ഇന്ന ആളാണെന്നുള്ള, അല്ലാതെ ഞാനങ്ങനെ വലിയൊരു നടിയാണെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. അപ്പൊ എന്നെ അങ്ങോട്ട് ഫ്രെയിമിൽ കണ്ടതും ഈ കൊച്ചു പറഞ്ഞു, ദേ എൻ്റെ അച്ചമ്മ. ആ ഫുൾ തിയേറ്റർ തിരിഞ്ഞു. ഓ എനിക്കെന്തോ പോലെ ആയിപ്പോയിട്ട്. കാരണം ഈ പ്രശസ്തി അല്ലെങ്കിൽ ഒരാളെ തിരിച്ചറിയുക എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരു സുഖം ഒരു സുഖം തന്നെയാണ്. ഏ ആരെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മളെ അങ്ങനെ ആളുകൾ നോക്കുമ്പോൾ അതിനുശേഷം ഈ നിമിഷം വരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെല്ലാൻ പറ്റില്ല. എവിടെ ചെന്നാലും ഞാൻ ഈ അടുത്തൊരു തുണിക്കട ചെന്നപ്പോൾ ആ സെയിൽസ് ഗേൾ എന്നെ പറഞ്ഞു, പൊന്മാൻ കൊള്ളായിരുന്നു കേട്ടോ, നന്നായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം എന്നെ പ്രാപ്തിയാക്കിയത് അന്ന് ഞാൻ ഏഴമ്പാല സെറ്റിൽ കണ്ട ഈ കൊച്ചു നരുന്ത് പയ്യനാണ്.
അതിന് ഞാൻ വളരെ നന്ദി പറയുന്നു. പിന്നെ ഇന്ന് എനിക്ക് ഏറ്റവും വലിയൊരു സർപ്രൈസ് തോന്നിയൊരു കാര്യം, ഈ തുടക്കത്തിലുള്ള ടൈറ്റിൽ സോങ് ഉണ്ടല്ലോ, ഏത് പ്രേക്ഷകനെയും പിടിച്ച് ആ സിനിമയിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ആ ടൈറ്റിൽ സോങ്ങിന് സാധിച്ചു. എന്തുവാടേ ആ പാട്ട്! ഏ ആ പാട്ട് ഈ നിമിഷം വരെ ഞാൻ ആണാ പാടിയെന്നാ വിചാരിച്ചു. Brilliant voice and very very very, എന്താ പറയുന്നത്, എനർജി ലെവൽ ഉണ്ടല്ലോ, സല്യൂട്ട്. അപ്പോൾ അങ്ങനെ ഒരു കലാകാരിയെ എനിക്ക് പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അവളോട് ചോദിക്കുക, ശൈലജയോട് ചോദിച്ചു, ഇതാരാ ഇതാരാ എന്ന് ചോദിച്ചപ്പോൾ ശൈലജ പറഞ്ഞു ഇങ്ങനെ ഇതാണ് ഗായികയുടെ പേര്. നമ്മൾ ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ പാട്ട് പാടിയപ്പോഴാണ് ഈ പാട്ടാണ് പാടാൻ വന്നതെന്നും ഇത് നിങ്ങളാണ് പാടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. ഉം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പൊന്മാൻ എന്ന് പറഞ്ഞിട്ട് ആരോ ഒരു ടൈറ്റിൽ ഇട്ടു, പൊൻ അമ്മ എന്ന്. ആ പൊന്നമ്മ എന്നുള്ളൊരു പേര് കിട്ടാൻ സാധിച്ചതിൽ അതീവ നന്ദിയുണ്ട്. നന്ദി.